ആ ഹലോ.
ഹലോ.
ആ ആരാണ്?
ആ, സാറിൻ്റെ ഒരു വലിയൊരു ഫാനാണ്.
ഓ,
സാറിൻ്റെ വലിയൊരു ഫാനാണ്.
ഫാനാണ്. ആ പറയൂ, പേരെന്താ?
അതെ. ഒരു കുറേ കാലമായിട്ട് ഞാൻ ഇങ്ങനെ വീഡിയോസ് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ടൈമിലാണ് ശ്രമിക്കുന്നത് ഇത് കോൾ ചെയ്യാനേ.
പേര്? ആ പേരെന്താ?
എൻ്റെ പേര് സോണി എന്നാണ്.
സോണി. ആ പറയൂ സോണി.
ഫാൻ. ആ, ഞാൻ കോഴിക്കോട് നിന്നാണ് വിളിക്കുന്നത്.
കോഴിക്കോട് നിന്ന്. ആ
ഞാൻ ചെറിയൊരു ഇൻസിഡൻറ്റ് പറയാം. ഞാനിപ്പോൾ റീസെൻ്റ് ആയിട്ടൊന്ന് ഒന്ന് ഒരു ലുലുമാൾ പോലെ പോയതാണ്.
ഉം.
എനിക്കൊരു പേഴ്സണലായിട്ടൊരു നെഗറ്റീവ് പോലെ തോന്നി, അത് പറയണം തോന്നി.
ഓഹോ, കുത്തിത്തിരിപ്പാണല്ലോ. പോരട്ടെ.
ആ, അപ്പോൾ അത് സാറിന് വെച്ചാൽ ഒരു ഞാൻ ലുലുമാളിൽ പോയപ്പം, ലുലുമാളാണ് ഇപ്പോൾ കോഴിക്കോട് ലുലുമാള്.
കോഴിക്കോട് ലുലു മാൾ എത്തിയില്ലേ?
ആ, അപ്പോൾ അവിടെ പോയപ്പം എനിക്കൊരു നെഗറ്റീവ് അടിച്ചു.
ആ.
എന്ന് വെച്ചാൽ ഞാനിങ്ങനെ ഒരു എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയല്ല, ചുമ്മാ നമ്മൾ സാധാരണ പോകുന്ന പോലെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോയി.
ഉം. ഉം.
അപ്പം ഞാൻ നോക്കുമ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ ഇങ്ങനെ ഒരു പ്രെയർ റൂമുണ്ട്.
ഉം.
നോക്കുമ്പോൾ ആ ശരി, ഞാനൊരു റിലീജിയസ് പേഴ്സൺ ആണ്.
ഉം.
നോക്കുമ്പോൾ പ്രെയർ റൂമുണ്ട്, ഒന്ന് പ്രേ ചെയ്യാലോ എന്ന് വിചാരിക്കുമ്പം പുള്ളി അത് ഒരു സ്പെസിഫിക് റിലീജിയനെ ഉദ്ദേശിച്ച് മാത്രമുള്ളതാണ്. അപ്പം ഞാൻ നോക്കുമ്പോൾ ഇത് ഇവിടെ മാത്രമല്ല, ചില ഹോസ്പിറ്റൽസിലും ഉണ്ട്.
ഉം.
ഒരു ഞാൻ വിചാരിച്ചൊരു കോമൺ പ്രെയർ റൂം പോലെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കുമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. ഞാനവിടെ അത് ഫീഡ്ബാക്ക് ആയിട്ട് എഴുതി കൊടുക്കുകയും ചെയ്തു, അത് പറയുകയും ചെയ്തു, എന്താണത്
ഉം. ഉം. ഉം.
ഒരു മറ്റുള്ള റീജിയൻസിനും കൂടെ വേണ്ടേ പ്രെയർ റൂം എന്നുള്ള രീതിയിൽ.
ഉം. <laughs> ആ അതാണ് നിങ്ങൾക്ക് നെഗറ്റീവ് അടിച്ചത്.
അതാ എനിക്ക് നെഗറ്റീവായിട്ട് തോന്നിയത്.
അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പ്രയർ എന്ന് പറഞ്ഞാൽ എന്താണ്?
ഒരു കമ്മ്യൂണിക്കേഷൻ വേണേൽ പറയാം, ഒരു ദൈവമായിട്ട്
കമ്മ്യൂണിക്കേഷനോ? പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ ഉദ്ദേശം?
ഒരു പീസ് ഓഫ് മൈൻഡ് പോലെ ദൈവമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഞാൻ വിചാരിക്കുന്നു.
ആ അതെ, എന്തിനു വേണ്ടി എന്താ നിങ്ങൾ പ്രാർത്ഥിക്കുക?
ആ, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ
ആഗ്രഹങ്ങൾ സാധിക്കാൻ അല്ലേ? ആഗ്രഹങ്ങൾ സാധിക്കുക എന്ന് പറയുമ്പോൾ എല്ലാ മതത്തിനും പ്രയർ റൂം വേണം, അല്ലെങ്കിൽ പ്രയർ ചെയ്യാനുള്ള അവസരം വേണമെന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത്.
ഒരു കോമൺ പ്രെയർ റൂം ആയാലും മതി.
ആ അതെ, നിങ്ങളതാണല്ലോ ഉദ്ദേശിച്ചത്, എല്ലാ മതവിശ്വാസികൾക്കും.
അതെ അതെ
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാൻ കുറേ ആൾക്കാരുണ്ട്, ആ ആൾക്കാർക്കൊക്കെ ഈ കമ്മ്യൂണിക്കേഷൻ പോയിന്റ് വേണം. ഇതല്ലേ നിങ്ങൾ ഉദ്ദേശിച്ചത്?
അതെ.
സപ്പോസ് ഒരാൾ മാത്രമാണ് ഈ പറയുന്ന പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകാൻ കഴിയുന്ന ഒരാൾ എന്നുണ്ടെങ്കിൽ എന്തിനാണ് ഒരുപാട് പ്രയർ റൂംസ്, അല്ലെങ്കിൽ എന്തിനാണ് എല്ലാ വിശ്വാസികൾക്കും ഒരു അവസരം?
സാർ, പ്രെയർ എന്ന് പറഞ്ഞാൽ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു വിശ്വാസ സ്ഥലം എന്ന് മാത്രമല്ല, ഒരു ഒരു ആഗ്രഹം സാധിക്കാനും ഉണ്ടാവും ചിലപ്പോ.
അല്ല, നിങ്ങൾ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയല്ലേ പ്രാർത്ഥിക്കണത്? മാളിൽ പോയിട്ട് നിങ്ങൾ എന്തായിരിക്കും പ്രാർത്ഥിക്കുക?
ഒരു
അതപ്പം ഞാൻ ആലോചിക്കണം. വല്ല ഹോസ്പിറ്റലൊക്കെ നമുക്ക് മനസ്സിലാക്കാം, പെട്ടെന്ന് അങ്ങോട്ട് തെക്കോട്ടേക്ക് എടുക്കണേ എന്നൊക്കെ വേണേൽ പ്രാർത്ഥിക്കാം.
ഹോസ്പിറ്റൽസ് ഉണ്ട്, ലേക്ക് ഷോർ ഹോസ്പിറ്റൽ പോലെ ചില ഹോസ്പിറ്റൽസിലും.
ആ
ഇവിടെ ഞാൻ റീസെന്റ് ആയിട്ട് പോയതുകൊണ്ട് ഞാനിത് എടുത്തു പറഞ്ഞു എന്നേ ഉള്ളൂ.
അല്ല, ഞാൻ ചോദിക്കുകയാണ്. സി, ഇതിൻ്റെ ഒരു കാര്യം നിങ്ങൾ അറിയേണ്ടതുണ്ട്, അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. കാരണം ഈ ഒരു സംഗതി എൻ്റെ ഉള്ളിൽ കൂടെ പണ്ടൊരിക്കൽ സ്ഥലത്ത് പോയിട്ടുണ്ട്. അത് പക്ഷെ ഒരു ഹോസ്പിറ്റലിലായിരുന്നു. അത് ഒരു ഹോസ്പിറ്റലിൽ, ഞാൻ പേര് പറയുന്നില്ല, ആ ഹോസ്പിറ്റലിൽ ഇതേ പോയി അന്ന് വേറൊരു ആവശ്യത്തിനാണ് അവിടെ ഇരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ വിശ്വാസിയായതുകൊണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി അവിടെ ചെല്ലുന്നു. എന്നിട്ട് നിസ്കാരം കഴിഞ്ഞ് അവിടെ ഞാൻ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ തൊട്ട ഈ മുറി എല്ലാ വിശ്വാസികൾക്കും ഉള്ളതാണ്. അപ്പോൾ അതിൽ ഒരു ഭാഗത്ത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടും മറ്റു ഭാഗം പൊതുവായിട്ടുള്ള ഒരിടമായിട്ട് അത് മാറ്റി വെച്ചിരിക്കുകയാണ് ഈ മുറി. ഓക്കെ, ഇത് 2009-10 ഈ സംഭവം. എറണാകുളത്തുള്ളൊരു ആശുപത്രിയിലാണ്. അപ്പം ഞാനവിടെ കാണുന്നത്, ഞാനിപ്പുറത്ത് നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് ഒരു ഫാമിലി, അവർ ഏതാ മതമെന്ന് എനിക്കറിയില്ല, അവരവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, എന്തോ ചൊല്ലുന്നൊക്കെ ഉണ്ട്. മതം എന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ അന്ന് ഞാനിപ്പുറത്ത് നിസ്കരിച്ച് ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതേസമയം അതേ ഹോസ്പിറ്റലിൽ അതേ പ്രാർത്ഥനാ മുറിയിൽ അപ്പുറത്തെ മുറിയിൽ വേറൊരാളിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് വേറൊരു ദൈവത്തോട്. ഇതെന്തായിരിക്കും? ഇത് പോസിബിൾ ആണോ? അപ്പോൾ എത്ര ദൈവങ്ങളുണ്ട് ഇവിടെ? ഇതാണ് എൻ്റെ മനസ്സിലെന്ന് വന്ന ചോദ്യം. അയാൾ
അതൊരു നല്ലൊരു വാലിഡ് ആയിട്ടുള്ളൊരു ഡൗട്ടാണ്.
അപ്പം അപ്പോഴും ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ അയാൾക്ക് വേണമെങ്കിൽ പറയാം, ഞാൻ പ്രാർത്ഥിച്ചത് ഒരു പരബ്രഹ്മമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഏകദൈവം എന്തോ ആവാം, ഒരു ശക്തിയോടാണ് ഞാൻ പ്രാർത്ഥിച്ചതെന്നൊക്കെ പറയാം. പക്ഷെ ഞാൻ മുസ്ലിം അല്ലേ, എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ശക്തി, അങ്ങനെ പേരില്ലാത്ത അഡ്രസ്സും ഊരും പേരൊന്നും ഇല്ലാത്ത ഏതെങ്കിലും ആപ്പ ദൈവമൊന്നുമല്ല. നല്ല അസൽ അറബി, നല്ല തറവാട്ടി പറഞ്ഞ നല്ല അസൽ ദൈവമാണ്. ആ ദൈവത്തിനൊരു പേരുണ്ട്, അള്ളാഹു. അപ്പം നമ്മൾ അള്ളാഹു അവരുടെ ആ ഒരു ദൈവം ഒന്നാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അങ്ങനെയല്ല നമ്മളെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്.
അതെ,
അപ്പോൾ അവിടെ ഒരു ചോദ്യം വരികയാണ്. അപ്പോൾ ഒരു അടുത്ത ചോദ്യം വരികയാണ്, ഇതിൽ ആരോട് പ്രാർത്ഥിച്ചാലാണ് പെട്ടെന്ന് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുക? അങ്ങനെയുണ്ടല്ലോ.
അത് ശരിയാണ്.
അപ്പോൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോഴാണോ പെട്ടെന്ന് ഉത്തരം കിട്ടുക, അതോ അവിടെയാണോ പ്രാർത്ഥിച്ച പെട്ടെന്ന് ഉത്തരം കിട്ടുക? ഇതൊരു അടുത്ത സംശയമായി. ആ ദൈവത്തോട് പ്രാർത്ഥിച്ചാലാണ് പെട്ടെന്ന് ഉത്തരം കിട്ടുകയെന്നുണ്ടെങ്കിൽ അള്ളാഹുവിനേക്കാൾ നല്ല ദൈവം അതല്ലേ?
അതെ
അങ്ങനെയുണ്ടല്ലോ. ആകെ കൺഫ്യൂഷനായി. പിന്നെ എനിക്ക് തോന്നി ഇത് കൂടുതൽ ചിന്തിച്ചാൽ പ്രശ്നമാവും. ഔദ് ബില്ല എന്ന് പറഞ്ഞ് ഞാൻ അവിടുന്ന് വേഗം ഇറങ്ങി. അതാണ് ഉണ്ടായത്. കൂടുതൽ അന്ന് ചിന്തിച്ചില്ല. എനിക്ക് നിങ്ങളോടിപ്പോൾ ബാക്കി ഇപ്പം ഞാൻ നിങ്ങളോട് പറയാണ്, നിങ്ങളിത് ചിന്തിക്കുക. എന്തിനാണ് നിങ്ങളുടെ ദൈവത്തിന് അങ്ങനെ ഒരു മുറിയുടെ ആവശ്യമുണ്ടോ? നിങ്ങളുടെ ദൈവത്തെ എവിടെ വെച്ച് വിളിച്ചാലും കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് മുറി? അപ്പോൾ മുറിയിൽ വന്ന് ഇരുന്ന് വിളിച്ചാൽ മാത്രമേ, അങ്ങനെ കണ്ടീഷൻസൊക്കെ വെച്ചിട്ട് ചെയ്താൽ മാത്രമാണ് ഒരു ദൈവം വിളി കേൾക്കുള്ളൂ എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ദൈവം ഒരു പരാജയമല്ലേ? എന്തിനാണ് നിങ്ങൾ ആ മുറിക്കകത്തേക്ക് കയറാൻ വേണ്ടി ഇതുപോലെ കഷ്ടപ്പെടുന്നത്? അവരവിടെ ഇരിക്കട്ടെന്നേ.
ഇല്ല, അത് ശരിയാണ്. പക്ഷെ ഞാനൊരു റിലീജിയസ് പേഴ്സൺ ആയതുകൊണ്ട്.
പിന്നെ ഇനി ലുലു മാളിൽ എന്തിനാണ് ആ സാധനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആ മതവിശ്വാസികളെ അതിനകത്തേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ്. അതൊരു മാർക്കറ്റിംഗ് ആണ്. കാരണം അവർ ഇപ്പോൾ നമ്മളൊക്കെ വിശ്വാസികളായിരുന്ന സമയത്ത് നമ്മൾ ഏറ്റവും വലിയ പ്രശ്നമാണ് ആ നിസ്കാരം മിസ്സാവുമോ. അപ്പോൾ നമ്മൾ പറയും അത് മിസ്സാവും ആവില്ല, അവിടെ നിസ്കാരം മുറി പോന്നോളി എന്ന് പറയും. അപ്പോൾ എന്താണ്, നിസ്കാരമുറി ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മൾ ലുലു മാളിൽ പോണത്. ഈ 5 നേരത്തെ നിസ്കാരം ഉണ്ടല്ലോ, അത് മിസ്സാവുമെന്ന് പേടിച്ചിട്ട്.
അതെ.
നിങ്ങൾക്ക് അങ്ങനെ ഒരു മിസ്സാവുന്ന പ്രശ്നമില്ലല്ലോ.
ഇല്ല, ഞാനൊരു റിലീജിയസ് പേഴ്സൺ തന്നെയാണ്. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്.
റിലീജിയസ് പേഴ്സൺ ആണെങ്കിലും ഇപ്പോൾ ലുലു മാളിൽ പോയിട്ട് നിങ്ങളിപ്പോൾ ഉച്ചയ്ക്ക് ഒരു 2 മണി അല്ലെങ്കിൽ ഒരു 4 മണി, ഉച്ചയ്ക്ക് ഒരു 12-ൻ്റെ 4 മണിയുടെ ഉള്ളിലുള്ള സമയത്തിൻ്റെ ഇടയിൽ പ്രാർത്ഥിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടോ?
ഇല്ലില്ല, അങ്ങനെ സ്പെസിഫിക് ടൈമൊന്നുമില്ല.
കുഴപ്പമില്ല.
ഞാനിത് അതിലെ പോയപ്പം
ഒന്നത്. ഇനി നിങ്ങൾക്ക് അവിടെ നിങ്ങൾ ലുലു മാളിൽ മറ്റേ എന്താണ് ഹൈപ്പർ മാർട്ട് അതിനകത്തേക്ക് കയറുകയാണ്. അപ്പോൾ അവിടെ ഒരു ക്യൂ ഉണ്ട്. അപ്പോൾ ആ ക്യൂവിൽ നിങ്ങൾ നിൽക്കുമ്പോൾ അവിടെ അപ്പുറത്ത് ഒരു സാധനം വിൽക്കാൻ വെച്ചിരിക്കുന്നു. ആ സാധനം 4 എണ്ണേ ബാക്കിയുള്ളൂ. അപ്പോൾ നിങ്ങൾ മുന്നിൽ ഒരു 5 ആൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, ഈശ്വരാ ആ 5 പേരിൽ ഒരാൾ അത് എടുക്കാതിരിക്കണം, എന്നാലല്ലേ നിങ്ങൾക്കത് വാങ്ങിക്കാൻ പറ്റില്ല, അത് ഓഫറിന് കിട്ടുകയാണ്.
അതെ.
അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, ഒരാൾ ആ 5 പേരിൽ ഒരാൾ വാങ്ങിക്കാതിരുന്ന് നിങ്ങൾക്കത് വാങ്ങിക്കാം, കാരണം നിങ്ങൾ ആറാമനാണ്. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അത് പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് നിസ്കാരമുറിയുടെ ആവശ്യമുണ്ടോ? പ്രാർത്ഥന മുറിയുടെ
ഇല്ല ഇല്ല.
ഇല്ല. പക്ഷേ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവിടെ പ്രാർത്ഥിക്കണം എന്നുണ്ടെങ്കിൽ അവൻ നിസ്കാരമുറി പോകണം എന്നുള്ളതാണല്ലോ അവിടുത്തെ പ്രശ്നം. കാരണം അവൻ ആ മുറി പോയി തലയും കുമ്പിട്ട് മറ്റേ മൂട് പൊക്കി കാണിച്ചാൽ മാത്രമാണ് പടച്ചവന് കാര്യങ്ങൾ ബോധ്യപ്പെടുള്ളൂ, മൂട് കണ്ടാൽ.
അതെ അതെ.
അപ്പോൾ നിങ്ങൾ തീരുമാനിക്കും.
പിന്നെ സാറിനോട് ഒരു കാര്യം പ്രത്യേകിച്ച് എൻ്റെ മൈൻഡിൽ എപ്പോഴും വരുന്നൊരു കാര്യം അത് പറയണമെന്നുണ്ടായിരുന്നു.
ആ ആ
ഇപ്പം ഞാനെപ്പോഴും വിചാരിക്കുന്നത്, ഞാനൊരു ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ്, ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ്. അപ്പം ഞാൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാനെപ്പോഴും ജോസഫ് മാഷിന്റെ കാര്യത്തിൽ ഇൻസ്പയർഡ് ആണ്.
ഉം.
അപ്പം ഈ ജോസഫ് മാഷിന്റെ കാര്യം പറയുകയാണെങ്കിൽ, ഇപ്പം ഞാൻ ആലോചിക്കുകയായിരുന്നു, ഇപ്പം അന്ന് ഒരു ജോസഫ് മാഷിന്റെ കൈവെട്ടിയിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ഒരു കാലഘട്ടത്തിലേക്ക് വരികയാണെങ്കിൽ, ഇപ്പം യൂട്യൂബിലാണെങ്കിൽ ഏതെടുത്താലും ഇപ്പൊ വിമർശനത്തിന് ഒരു പരിധിയില്ലാത്ത അവസ്ഥയിലേക്ക് വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
ഉം. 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 ഇറച്ചിക്കട തുടങ്ങേണ്ട അവസ്ഥയാണ്. ചക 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ മറ്റേത് അവിടെ വീട്ടിൽ പോയി വെട്ടണേ. ഇപ്പം അതൊന്നല്ല, ഇപ്പം മറ്റേ ഇറച്ചി വെട്ട് മറ്റേ കട തുടങ്ങേണ്ടി വരും. ആ കൊണ്ടുവന്നോ, കൈയെടുക്കൂ കാലെടുക്കൂ, ഇറച്ചി വെട്ട് കട തുടങ്ങണ മാതിരി തുടങ്ങേണ്ട അവസ്ഥയാണ് ഇന്ന്.
അതെ
വെട്ടിയാൽ തീരില്ല, അതാണ് അവസ്ഥ.
അതെ, ആ രീതിയിൽ ഒരു പുതിയ തലമുറയുടെ ഒരു ഉസ്താദ് എന്നുള്ള രീതിയിലേക്ക്.
ഉസ്താദ് നമ്മൾ അങ്ങനെയല്ല, ഇതൊരു എന്താ പറയുക, ഇതൊരു ടീം എഫേർട്ടല്ലേ ഇത്. നമ്മളതിനകത്തൊരു കണ്ണി.
അതെ
ജോസഫ് മാഷ കൈയും കാലും വെട്ടിയെങ്കിലും ഇപ്പോൾ ജബ്ബാർ മാഷെ പോലെയുള്ള ആളുകൾ വേറെയും പരിക്കുകൾ ഏറ്റുവാങ്ങിയിട്ടുള്ള ആളുകളാണ്.
അതെ
അപ്പോൾ അത് ഇവിടെ കടന്നു പോയിട്ടുണ്ട്. അതിൻ്റെ ബാക്കി പത്രമാണ് ഇന്ന് നമ്മളൊക്കെ ഇവിടെ എൻജോയ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് കുറച്ചും കൂടി മെച്ചപ്പെടുത്തുന്നു.
അതെ
അടുത്ത തലമുറ വരുമ്പോൾ അവർക്ക് കുറേയും കൂടി എളുപ്പമാവും, ഇത്രയും എഫേർട്ട് ഉണ്ടാവില്ല. ഇപ്പോൾ ജബ്ബാർ മാഷ് എടുക്കുന്ന എഫേർട്ടൊന്നും നമ്മളെടുത്തിട്ടില്ല. നമ്മൾ വളരെ കംഫർട്ടായിട്ട് കംഫർട്ട് സോണിലിരുന്നല്ലേ നമ്മൾ ചെയ്യുന്നത്.
അതെ. അത് ഇതേപോലെ തന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത് പറഞ്ഞാൽ, പണ്ട് ഈ പീസ് TV എന്നൊക്കെ പറഞ്ഞ് പരിപാടി, ഈ സക്കീർ നായിക്കിന്റെ പരിപാടിയും MM അക്ബറിന്റെ പരിപാടിയിലൊക്കെ വന്നിട്ട് പ്രത്യേകിച്ചൊരു വേറൊരു മതത്തിലുള്ള ഒരാളെ തേജോവധം ചെയ്യുന്നൊരു രീതിയിൽ കൂടെ നമ്മൾ പോയി പരിപാടി ഉണ്ടായിരുന്നു.
പരിപാടി ഉണ്ടായിരുന്നു.
ഇപ്പൊ അത് സ്വന്തം മതത്തിലേക്ക് വന്നപ്പോ ഞാനിപ്പോ കമന്റ്സ് ഒക്കെ എടുത്ത് നോക്കുമ്പോ കാണുകയാണ്, നിങ്ങൾ എന്തുകൊണ്ട് മറ്റുള്ള മതത്തെ കൂടെ വിമർശിക്കുന്നില്ലേ എന്നുള്ള രീതിയിൽ അവർ തിരിച്ചു ചോദിക്കുകയാണ്.
അതാണിപ്പോൾ ചോദ്യം. അതെ, സൗകര്യമില്ല, അത്രയേ ഉള്ളൂ. ഓക്കെ,
ആ ഒരു ചേഞ്ചിലേക്ക് വന്നു. വളരെ ഒരു
അത് വരും, അതന്നെയാണ്. അപ്പോൾ എന്തായാലും വിളിച്ചാലും സന്തോഷം. Thank you.
സന്തോഷമുണ്ട്.
Yes, okay, bye. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.